സി.പി.എം ഇരട്ടയാർ ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി. ഇരട്ടയാർ സാംസ്കാരിക നിലയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന് മുന്നോടിയായി മുതിർന്ന അംഗം ജോസ് മാന്ത്രയിൽ പതാക ഉയർത്തി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ വിനീഷ് വിനോദ് രക്തസാക്ഷി പ്രമേയവും കലേഷ് പി എസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ തൊഴിലില്ലായ്മ രൂക്ഷമാണ്. ഈ രൂക്ഷമാകുമ്പോൾ നരേന്ദ്രമോദി സർക്കാർ ഈ തൊഴിലില്ലായ്മയ്ക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഒരു പ്ലാവില എടുത്ത് കമഴ്ത്തി വെക്കുന്ന ജോലി ചെയ്യുന്നില്ല എന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് കേന്ദ്ര സർവീസിൽ 14 ലക്ഷം ഒഴിവ് ഇപ്പോൾ ഉണ്ട്. നരേന്ദ്രമോദി മനസ്സ് വെച്ചാൽ 14 ലക്ഷം യുവതി യുവാക്കൾക്ക് ഇപ്പോൾ ജോലി കിട്ടും. കൊടുക്കുമോ? കൊടുക്കുകയില്ല. കാരണം നിയമന നിരോധനമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, പട്ടാളത്തിൽ പോലും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ കരാർ വ്യവസ്ഥയ്ക്ക് പട്ടാളത്തിന് ആളെടുക്കുന്നത്? ഈ ലോകത്ത് ഏതെങ്കിലും രാജ്യത്ത് ഇങ്ങനെ സംഭവമുണ്ടോ? ഇവിടെയുണ്ട്. ബിജെപി വന്നതിന് ശേഷം 4 കൊല്ലത്തേക്ക് എടുക്കും, അത് കഴിയുമ്പോൾ വിടും, പിന്നെ എടുക്കുക. അപ്പോൾ പിന്നെ കുറേ പേർക്ക് തൽക്കാലം ജോലി കൊടുത്തെന്ന് വരുത്താൻ പറ്റും, അത് കഴിയുമ്പോൾ പിരിച്ചുവിടാം. പട്ടാളത്തിൽ അങ്ങനെയാണോ ആളെടുക്കേണ്ടത്? പട്ടാളം നമ്മുടെ ഒരു ഉറച്ച സേനയല്ലേ? ഏത് ഘട്ടങ്ങളിലും നമുക്ക് പ്രയോജനപ്പെടേണ്ടതല്ലേ? നല്ല ആത്മവിശ്വാസത്തോടെ രാജ്യത്തിന് വേണ്ടി പോരാടേണ്ടവരല്ലേ? ഏത് നിലയ്ക്ക് നോക്കിയാലും പട്ടാളത്തിൽ ജോലിയെടുക്കുന്നവർക്ക് മാനസിക സംഘർഷമില്ലാതെ ആ ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യം വേണോ വേണ്ടയോ?
സിപിഎം കട്ടപ്പന ഏരിയ സെക്രട്ടറി വി ആർ സജി, നേതാക്കളായ മാത്യു ജോർജ്, എം സി ബിജു, പൊന്നമ്മ സുഗതൻ, P B Shaji, Tomy George, local secretary rinse Chacko തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് വെള്ളിയാഴ്ച നടക്കുന്ന പൊതുസമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്യും.